ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക് അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 1, 2 തീയതികളിൽ നെടുങ്കണ്ടം 400 മീറ്റർ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. 14, 16, 18, 20 എന്നീ പ്രായ വിഭാഗത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കേണ്ട ഇടുക്കി ജില്ലാ ടീമിനെ ഈ മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കായിക താരങ്ങൾ അവരുടെ ക്ലബ്ബുകൾ മുഖേനയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖേനയോ സെപ്റ്റംബർ 16 മുതൽ 25 വരെയുള്ള തീയതികളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ഇടുക്കി ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2024-25 വർഷത്തെ നടത്തപ്പെടുകയാണ്. നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്കിൽ വെച്ചാണ് ആദ്യമായിട്ട് അത്ലറ്റിക് അസോസിയേഷന്റെ ഈ മീറ്റ് നടത്തപ്പെടുന്നത്. ഈ ഒക്ടോബർ മാസം 1, 2 തീയതികളിലാണ് ഇത് നടത്തപ്പെടുക. ജില്ലാ അത്ലറ്റിക് അസോസിയേഷനിൽ അഫിലിയേഷനുള്ള ക്ലബ്ബുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, 20 വയസ്സിൽ താഴെയുള്ള ആളുകൾക്കാണ് പങ്കെടുക്കാനുള്ള അവസരം. നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് സ്പോർട്സിൽ, കേരളത്തിന്റെ സ്പോർട്സ് മേഖലയിൽ വലിയ നേട്ടം നേടേണ്ട ജില്ലയാണ് നമ്മുടെ. നമ്മുടെ അത്ലറ്റിക് മേഖലയ്ക്ക് ഒട്ടേറെ പരിമിതികളുണ്ട്. നെടുങ്കണ്ടത്ത് ഈ സ്റ്റേഡിയം വന്നതോടുകൂടി നമുക്ക് കൂടുതൽ സൗകര്യമായിട്ടുണ്ട്.
16-നും 18-നും താഴെ പ്രായമുള്ള കായിക താരങ്ങൾക്ക് 200 മീറ്ററിന് മുകളിലേക്ക് ഒരു ട്രാക്ക് ഇവന്റും മറ്റുള്ളവർക്ക് രണ്ട് ഇവന്റിലും പങ്കെടുക്കാവുന്നതാണ്.
16-ാം തീയതി മുതൽ 25-ാം തീയതി വരെയാണ് നമ്മുടെ എൻട്രി സ്വീകരിക്കുന്നത്. ഏതാണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 800-നും 1200-നും ഇടയിൽ കുട്ടികൾ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കുട്ടിക്ക് രണ്ട് ഇവൻറ്റിലാണ് പങ്കെടുക്കാനുള്ള അവസരമുള്ളത്. ഇതിൽ നിന്നാണ് നമ്മൾ സംസ്ഥാന തലത്തിലേക്ക് കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത്. ഇതിൽ നിന്ന് വരുന്ന ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരുന്ന കുട്ടികളെ നമ്മൾ സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് പങ്കെടുപ്പിക്കും.
വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ president VD Abraham, secretary Shijo KK, vice president Jito Mathew, Franklin Shaji, Nandu Satheesh, Kennedy C George, Amritesh Shaji എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.